ഹലോ ഗൈസ്, ഇന്നിപ്പോൾ ഞങ്ങളുടെ സെക്കൻഡ് സെമ്മിലെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ക്ലാസ്സിൽ പോകാനുള്ള എല്ലാ എക്സൈറ്റ്മെൻറ്റിലും ഒരിക്കലും നേരത്തെ പോവാത്ത ഞങ്ങൾ ഇന്ന് നേരത്തെ റൂമിൽ നിന്ന് ഇറങ്ങിയൊക്കെ ചെയ്തിട്ടോ. പക്ഷേ എത്ര നേരത്തെ ഇറങ്ങിയാലും ഞങ്ങളുടെ നടത്തത്തിൻ്റെ സ്പീഡ് കൊണ്ടാണോ എന്നറിയില്ല, കറക്റ്റ് ടൈം കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങളെത്തുക. അതുകൊണ്ട് തന്നെ അഞ്ച് സ്റ്റേഴ്സ് കയറാനുണ്ട്, അത് ഞങ്ങൾ ഓടി കയറാനുണ്ടായത് കേട്ടോ. തേർഡ് ഫ്ലോർ എത്തി, ഫോർത്ത് ഫ്ലോർ എത്തി, പിന്നെ ഈ ഫിഫ്ത്ത് കാണുമ്പോഴൊരു ആശ്വാസം ഉണ്ടല്ലോ, അത് ഒടുക്കത്തെ ഫീലാണ്. പിന്നെ നമ്മൾ ക്ലാസ്സിലെത്തിയപ്പം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ അഫ്ല പുതിയ ബുക്കും പെന്നൊക്കെ എടുത്തിട്ടാട്ടോ ക്ലാസ്സിക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു എനർജി സെം എൻഡ് ചെയ്യുമ്പോൾ കണ്ട ഭാഗ്യം. നെതാണെങ്കിലും ബുക്കൊക്കെ എടുത്ത് ഫുള്ള് സെറ്റായിട്ടാട്ടോ ഉള്ളത്. അപ്പം ഞാനും അഫ്ലയും നെതയും മുഫിയായിരുന്നു കേട്ടോ ഒരു ബെഞ്ചിലിരുന്നിട്ടുണ്ടായിരുന്നത്. നെത സിലബസ് നോക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ആൻസർ പറയാൻ ചാറ്റ് ജി പി ടി ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ആത്മാർത്ഥമുള്ള ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് എവിടെ കിട്ടും ഗൈസ്? അത് കഴിഞ്ഞ് കോളേജൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയുള്ളൂ ഗൈസ്.